അതൊരു തുറന്നു പറച്ചിലായിരുന്നു, ആലപ്പുഴയുടെ ജനനേതാവിന്റെ തുറന്നു പറച്ചിൽ. ഒരു കാലത്ത് സി പി എമ്മിന്റെ സമുന്നത നേതാവും മന്ത്രിയുമായ ജി സുധാകരന്റെ തുറന്നു പറച്ചിൽ. ഭാരതത്തിന്റെ മാത്രമല്ല, ഇന്ന് ലോകത്തുള്ള ഏതൊരാളോട് ചോദിച്ചാലും അവരെല്ലാം ഒരേ സ്വരത്തിൽ പറയും, ഇന്ന് ലോകത്തെ ശക്തനായ ഭരണാധികാരി ശ്രീ നരേന്ദ്രമോദിയാണെന്ന്. ഇതൊരു സംഘപരിവാറുകാരന്റെ അഭിപ്രായമല്ല, ഈ തുറന്നു പറച്ചിൽ ജി സുധാകരന്റേതാണ്. കഴിഞ്ഞ പത്തു വർഷമായി പ്രവർത്തന നിരതരായ മികച്ചൊരു ക്യാബിനറ്റായിരുന്നു ശ്രീ നരേന്ദ്രമോദിയുടേത്. ഈ കാലഘട്ടത്തിൽ വ്യക്തിപരമായി ഒരു മന്ത്രിക്കെതിരെയും ഒരു അഴിമതി ആരോപണം പോലും ഉണ്ടായിട്ടില്ല. മോദി ഗവൺമെന്റിന് തന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയായിരുന്നു G Sudhakaran. B J P ഒരു ഹിന്ദു വർഗീയ പാർട്ടിയാണെന്ന ഇടതു വലതു പക്ഷങ്ങളുടെ വ്യാജ പ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. തീർന്നില്ല, കഴിഞ്ഞ പത്തു വർഷത്തെ മോദി സർക്കാരിന്റെ ജനകീയ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ജാതിഭേദമന്യേ ഈ നാട്ടിലെ ദരിദ്രരായ ജനങ്ങളാണെന്നും ജി സുധാകരൻ വിളിച്ചു പറഞ്ഞു. ബി ജെ പി കേരളത്തിൽ വലിയൊരു ശക്തിയായി മാറിയെന്നും ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. പിണറായി സർക്കാരിനെയും സുധാകരൻ വെറുതെ വിട്ടില്ല. മർക്കട മുഷ്ടികൊണ്ട് എല്ലാവരും എല്ലാ കാലത്തും അടക്കി നിർത്താൻ കഴിയില്ല. ഭയപ്പെടുത്തി ഭരിക്കുന്ന കാലമൊക്കെ പോയിട്ട് നൂറ്റാണ്ടുകളായി. പിണറായിയുടെ ഭരണത്തിൽ ജനങ്ങൾ അസംതൃപ്തരാണെന്നും സുധാകരൻ വിളിച്ചു പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് നിരാശയിലാണ്, നോട്ടയ്ക്ക് വോട്ട് ചെയ്യുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. കേരളത്തിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ ചെഞ്ചോര വീണ രക്തസാക്ഷികളുടെ ഭൂമിയായ ആലപ്പുഴയിലും പുന്നപ്രയിലും സി പി എമ്മിന് വോട്ട് ചോർച്ചയുണ്ടായി. പുന്നപ്ര വയലാർ സ്മാരകം നിൽക്കുന്നിടത്തും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജനങ്ങളിൽ നിന്ന് അകലുമ്പോൾ അവർ ജനങ്ങൾ ബി ജെ പിയുമായി കൈകോർക്കുകയാണ്. ഈ തിരിച്ചടിയിൽ നിന്ന് നേതൃത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. ഒരു നേതൃമാറ്റം കേരളത്തിൽ ഉണ്ടാകുമോ? പിണറായി രാജിവെക്കുമോ? പാലം കുലുങ്ങിയാൽ കേളൻ കുലുങ്ങുമോ? കുലുങ്ങാത്ത കേളനാണോ പിണറായി വിജയനെന്ന് കാത്തിരുന്ന് കാണാം. Seed news Kozhikode.